അപ്പോൾ ത്രിവക്രയാം കുബ്ജയും മാനസേ കൽപ്പിച്ചുറച്ചുടൻ പ്രാസാദമേറിനാൾ. വേഗേന ചെന്നൊരു മന്ഥരയെ കണ്ടു കൈകേയിതാനും അവളോടു ചൊല്ലിനാൾ. മന്ഥരേ ചൊല്ലു നീ രാജ്യമെല്ലാടവും എന്തൊരു മൂലമലങ്കരിച്ചിടുവാൻ. നാളീകലോചനനാകിയ രാമനു നാളെ അഭിഷേകമുണ്ടെന്നു നിർണയം. ദുർഭഗേ മൂഢേ മഹാഗർവിതേ കിടന്നെപ്പോഴും നീ ഉറങ്ങിയിടൊന്നറിയാതെ ഏറിയോരാപത്തു വന്നടുത്തു നിനക്കാരുമൊരു ബന്ധുവില്ലെന്നു നിർണയം. രാമാഭിഷേകമടുത്ത നാളുണ്ടടോ കാമിനിമാർ കുലമൗലി മാണിക്യമേ. ഇത്തമവൾ ചൊന്നതു കേട്ടു സംഭ്രമിച്ചുദ്ധാനവും ചെയ്തു കേകയപുത്രിയും ചിത്രമായൊരു ചാമീകരനൂപുരം ചിത്തമോദേന നൽകിയിടിനാൾ ആദരാൽ. സന്തോഷമാർന്നിരിക്കുന്ന കാലത്തിങ്കൽ എന്തൊരു താപമുപാഗതമെന്നു നീ ചൊല്ലുവാൻ കാരണം. ഞാനറിഞ്ഞീലതിനില്ലൊരവകാശമേതും നിരൂപിച്ചാൽ. എന്നുടെ രാമകുമാരനോളം പ്രിയം എന്നുള്ളിലാരെയുമില്ല മറ്റോർക്ക നീ. എന്നുടെ രാമകുമാരനോളം പ്രിയമെന്നുള്ളിലാരെയുമില്ല മറ്റോർക്ക നീ. അത്രയുമല്ല ഭരതനേക്കാൾ മമ പുത്രനാം രാമനെ സ്നേഹമെനിക്കേറും. രാമനും കൗസല്യാദേവിയേക്കാൾ എന്നെ പ്രേമമേറും നൂനമില്ലൊരു സംശയം. ഭക്തിയും വിശ്വാസവും ബഹുമാനവുമിത്ര മറ്റാരെയുമില്ലെന്നറിക നീ.
നല്ല വസ്തുക്കളെനിക്കു തന്നെ മറ്റു വല്ലവർക്കും കൊടുപ്പു മമ നന്ദനൻ. ഇഷ്ടമില്ലാതൊരു വാക്കു പറകയില്ലൊട്ടുമേ ഭേദമവനില്ലൊരിക്കലും. അശ്രാന്തമെന്നെയത്രേ മടികൂടാതെ ശുശ്രൂഷ ചെയ്തു ന്യായം പ്രീതിപൂർവകം. മൂഢേ നിനക്കെന്തു രാമങ്കൽ എന്നൊരു പേടിയുണ്ടാവാൻ അവകാശമായതും. സർവജനപ്രിയനല്ലോ മമാത്മജൻ, നിർവൈരമാനസൻ ശാന്തൻ ദയാപരൻ. കേകയപുത്രി തൻ വാക്കുകൾ കേട്ടളവാകുല ചേതസ പിന്നെയും ചൊല്ലിനാൾ. പാപേ മഹാഭയകാരണം കേൾക്ക നീ, ഭൂപതി നിന്നെ വഞ്ചിച്ചതറിഞ്ഞീലേ. ത്വൽപുത്രനായ ഭരതനെയും ബലാൽ ത്വൽപ്രിയനായ ശത്രുഘ്നനെയും നൃപൻ മാതുലനെ കാൺമതിനായച്ചതും ചേതസി കൽപ്പിച്ചുകൊണ്ടു തന്നെ ഇതും രാജ്യാഭിഷേകം കൃതം രാമനെങ്കിലോ രാജ്യാനുഭൂതി സൗമിത്രിക്കു നിർണയം. ഭാഗ്യമത്രേ സുമിത്രയ്ക്ക് അതും കണ്ടു നിർഭാഗ്യയായോരു നീ ദാസിയായി നിത്യവും കൗസല്യ തന്നെ പരിചരിച്ചിടുക. കൗസല്യാനന്ദനൻ തന്നെ ഭരതനും സേവിച്ചുകൊണ്ടു പൊറുക്കെന്നതും വരും. ഭാവിക്കയും വേണ്ട രാജത്വമേതുമേ നാട്ടിൽ നിന്നാട്ടിക്കളകിലുമാമൊരു വാട്ടം വരാതെ വധിച്ചിടുകിലുമാം. സാപത്ന്യജാതപരാഭവം കൊണ്ടുള്ള താപവും പൂണ്ടു ധരണിയിൽ വാഴ്കയിൽ നല്ലു മരണമതിനില്ല സംശയം. ചൊല്ലുവൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ.
Ayodhya മുഴുവൻ അലങ്കരിച്ച് ജനങ്ങളെല്ലാം ആ രാത്രി മുഴുവൻ ഉത്സവം ആഘോഷിക്കുന്ന ആ കോലാഹലം കേട്ടിട്ട് മന്ഥര എന്നു പേരായ ദാസി അവൾ കൊട്ടാരത്തിൻ്റെ മുകളിലുള്ള വാതായനത്തിലൂടെ നോക്കി എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന്. അവൾക്ക് കാര്യം മനസ്സിലായി. ആ അവസരത്തിൽ ദേവന്മാരുടെ പ്രാർത്ഥനയനുസരിച്ച് സരസ്വതി ദേവി അവളുടെ നാവിലും വന്നിരുന്നു. കൈകേയിയെ പറഞ്ഞിളക്കി ഏതെങ്കിലും പ്രകാരത്തിൽ ഈ രാമ അഭിഷേകം മുടക്കുന്നതിന് വേണ്ടി. അങ്ങനെ സരസ്വതി ദേവി നാവിൽ കൂടി വന്നിരുന്നപ്പോൾ മന്ഥര ഉടൻ തന്നെ കോപിച്ച് പുറപ്പെട്ടു. കൈകേയിയുടെ കൊട്ടാരത്തിലേക്ക് ചെന്നു. കൈകേയി ആ അവസരത്തിൽ ഇതൊന്നും അറിയാതെ, സംഭവങ്ങളൊന്നും തന്നെ അറിയാതെ സ്വസ്ഥയായിരിക്കുകയായിരുന്നു. കൈകേയിയോട് പറഞ്ഞു, നിനക്കൊരു മഹാവിപത്ത് വരുന്നു. ആ വിപത്ത് വരുന്നത് തിരിച്ചറിയാതെ നീ ഇങ്ങനെ ഒരു മൂഢയെപ്പോലെ ഇവിടെ സമയം കളയുകയാണോ എന്ന് കോപിച്ചുകൊണ്ട് സംസാരിച്ചു. കൈകേയി അത്ഭുതപ്പെട്ടു പോയി. അത്രയും കാലം മന്ഥര തന്നോടങ്ങനെ സംസാരിച്ചിട്ടില്ല. തന്നെ വളർത്തിയ തൻ്റെ വളർത്തമ്മയാണ് മന്ഥര. തന്നോടൊപ്പം കേകയത്ത് നിന്നിട്ട് താൻ ഇവിടെ അയോധ്യയിൽ വരുന്ന അവസരത്തിൽ തന്നോടൊപ്പം ഇവിടെ വന്നവളാണ്. ആ മന്ഥര ഇതുവരെ തന്നോടങ്ങനെ സംസാരിച്ചിട്ടില്ല. എന്തേ ഈ കോപത്തിന് കാരണം എന്ന് കൈകേയി അത്ഭുതത്തോടു കൂടിയിട്ട് മന്ഥരയോട് ചോദിച്ചു. അപ്പോഴാണ് മന്ഥര കാര്യങ്ങളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചത്. ശ്രീരാമചന്ദ്രന് നാളെ പുലർകാലത്തിൽ അഭിഷേകം, നീ ഇതൊന്നും അറിഞ്ഞില്ലേ? നിന്റെ എല്ലാ ഭാഗ്യവും ഇതോടൊപ്പം അസ്തമിക്കാൻ പോകുന്നു. ഭരതന് ഈ രാജ്യത്തിലുള്ളതായ അവകാശം ഇതോടൊപ്പം അസ്തമിക്കാൻ പോകുന്നു എന്നെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. കൈകേയിയോട് ഈ വാക്യങ്ങൾ മന്ഥര പറയുമ്പോൾ കൈകേയിയുടെ മനസ്സിൽ സന്തോഷമാണുണ്ടായത്. രാമൻ അഭിഷേകമോ? ഞാൻ ഈ വൃത്താന്തം അറിഞ്ഞില്ലല്ലോ. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ധന്യമായ മുഹൂർത്തമാണത്. നാം ഈ അവസരത്തിൽ കൈകേയിയുടെ മനസ്സിൻ്റെ ആ വിശുദ്ധതയെ നാം തിരിച്ചറിയണം. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ധന്യമായ മുഹൂർത്തമാണിത് എന്ന് കൈകേയി മന്ഥരയോട് പറഞ്ഞു. ആനന്ദിക്കേണ്ടതായി മുഹൂർത്തത്തിൽ, ഭാഗ്യത്തിൻ്റേതായി മുഹൂർത്തത്തിൽ നീ എന്തിന് ഈ പ്രകാരത്തിലുള്ള ശാപവചസ്സുകൾ ചൊരിയുന്നു എന്ന് ചോദിച്ചിട്ട് അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടും ഈ സന്തോഷവൃത്താന്തം തന്നെ അറിയിച്ചതിനുള്ള പ്രതിഫലമായിട്ടും ആഭരണങ്ങൾ വാരിക്കോരി അവൾക്ക് നൽകുകയായിരുന്നു. മന്ഥര അത് സ്വീകരിച്ചില്ല, അതിനെ അവൾ ഉപേക്ഷിച്ചു. എന്നിട്ട് വീണ്ടും കോപത്തോടു കൂടിയിട്ട് കൈകേയിയോട് സംസാരിച്ചു തുടങ്ങി. വരാനിരിക്കുന്ന വിപത്തുകൾ ഭാവനയിലൂടെ കണ്ടിട്ട് അവൾ നിരന്തരം കൈകേയിയുടെ മനസ്സിനെ മലീമസമാക്കാനായി ശ്രമിച്ചു. ബുദ്ധിപൂർവകമായ അവളുടെ ഭാഷണങ്ങൾക്ക് കൈകേയിയുടെ മനസ്സിൽ ക്രമേണ ഇടം കണ്ടെത്താനായി. കൈകേയിയുടെ മനസ്സിനെ അത് ഇളക്കി. കൈകേയി ചഞ്ചലചിത്തയായി തീർന്നു. ഇതിൽ നിന്ന് മോചിക്കാനെന്ത് മാർഗം കൈകേയി ചോദിച്ചു. മന്ഥര പറഞ്ഞു, നീ ബുദ്ധിഹീനയാണ്, നീ മറന്നുപോയോ? പണ്ട് ദേവാസുര യുദ്ധത്തിൽ രണ്ട് വരങ്ങൾ തരാമെന്ന് അദ്ദേഹം ഏറ്റില്ലേ? നീ അന്നത് വാങ്ങിക്കാതെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ, ദശരഥ മഹാരാജാവിൻ്റെ കയ്യിൽ നിക്ഷേപിച്ചിട്ടുണ്ടല്ലോ, അത് നീ ഇപ്പോൾ ചോദിക്കണം. ഒന്ന്, ശ്രീരാമചന്ദ്രനെ കാട്ടിലേക്ക് അയക്കണം. രണ്ട്, ഭരതൻ രാജാവായി തീരണം. 14 വർഷമാണ് രാമൻ കാട്ടിൽ വാഴേണ്ടത്. ഇതായിരുന്നു മന്ഥര കൈകേയിയെ പറഞ്ഞു കേൾപ്പിച്ചത്.
അതിനു വേണ്ടിയിട്ട് കോപാകാരത്തിലേക്ക് പ്രവേശിച്ച് കോപം അഭിനയിച്ച് അവിടെ കഴിയാനും മന്ഥര ഉപദേശിച്ചു. ഇങ്ങനെ മന്ഥരയുടെ ഉപദേശമനുസരിച്ച് കൈകേയി കോപാകാരത്തിലേക്ക് പ്രവേശിച്ച് ദശരഥ മഹാരാജാവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ച് തൻ്റെ ആഭരണങ്ങളെല്ലാം പൊട്ടിച്ച് ദൂരെ കളഞ്ഞ് കോപത്തിന് ഉചിതമായിട്ടുള്ള ഒരു മലിനമായ വേഷത്തിൽ അവിടെ വെറും നിലത്ത് തന്നെ കിടക്കുകയായിരുന്നു. ദശരഥൻ അങ്ങോട്ട് വന്നു, തൻ്റെ കൊട്ടാരത്തിലേക്ക് ആദ്യം വന്നു കൈകേയിയെ കാണാൻ. കൈകേയിക്ക് സന്തോഷമാകും രാമാഭിഷേകം എന്നറിയുന്ന ദശരഥൻ ആ വൃത്താന്തം താൻ തന്നെ നേരിട്ട് പറയണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഓടി വന്നു. കൈകേയിയെ കണ്ടില്ല, കോപാകാരത്തിലെന്നറിഞ്ഞു. അവിടെ വന്നപ്പോഴേക്കും അതുവരെ കണ്ടിട്ടില്ലാത്തതായ ഒരു ഭാവത്തിൽ കൈകേയി ഇരിക്കുന്നു. കാര്യങ്ങൾ തിരക്കി. കോപം നീങ്ങാൻ വേണ്ടിയിട്ട് എന്തു വേണമെങ്കിലും ചെയ്യാമെന്ന് വാക്ക് പറഞ്ഞു. ഏറ്റുപറഞ്ഞപ്പോൾ കൈകേയി ചോദിച്ചു ആ രണ്ടു വരങ്ങളും. ഒന്ന്, രാമനെ 14 വർഷത്തേക്ക് കാട്ടിലയക്കണം, മറ്റേത് ഭരതകുമാരനെ രാജാവാകണം. ദശരഥ മഹാരാജാവ് വല്ലാത്തൊരു വിപത്തിൽ അകപ്പെട്ടു. അദ്ദേഹം തകർന്നു വീണു. അദ്ദേഹത്തിന് ഒന്നും ചെയ്യാനാവില്ല. രാമന് സിംഹാസനം കൊടുക്കില്ലെന്ന് കൽപ്പിക്കാനുള്ള അധികാരം അദ്ദേഹത്തിനില്ല. എങ്കിൽ അത് അധർമ്മമായി തീരും. സൂര്യവംശ രാജാക്കന്മാരുടെ പാരമ്പര്യം ദശരഥനായിട്ട് തെറ്റിക്കുക എന്നുള്ളതായിരിക്കും അതിൻ്റെ ഫലം. എന്നാൽ കൈകേയിക്ക് കൊടുക്കാമെന്നേറ്റതായ വരം അത് കൊടുക്കാതിരിക്കാനും സാധ്യമല്ല, അത് സത്യലംഘനമായി തീരും. ഇങ്ങനെ രണ്ട് അസത്യങ്ങളുടെ നടുവിൽ കിടന്ന് ഞെരുങ്ങിപ്പോയ ആ രാജാവ് കൈകേയിയോട് കേണപേക്ഷിച്ചു ആ വരങ്ങൾ പിൻവലിക്കാനായിട്ട്. പക്ഷേ കൈകേയി കേൾക്കാനായിട്ട് തയ്യാറില്ലായിരുന്നു. ഈ സന്ദർഭത്തിൽ നാം ഓർക്കേണ്ടതായ പ്രധാനപ്പെട്ടതായ ഒരു കാര്യമുണ്ട്. പരിശുദ്ധമായിരുന്ന കൈകേയിയുടെ ഹൃദയത്തെ മന്ഥരയ്ക്ക് ഇളക്കുവാനായി സാധിച്ചു. അങ്ങനെ ഒരു വലിയൊരു വിപത്തിൽ കൈകേയി ആഗ്രഹിക്കാതെ തന്നെ ചെന്ന് പെട്ടുപോയി. അതിൻ്റെ ഫലമായി വന്നത് രാമ അഭിഷേകത്തിൻ്റെ വിഘ്നവും. അതാണ് നമ്മളിനി അടുത്ത ദിവസം കാണാൻ പോകുന്നതും ചർച്ച ചെയ്യാൻ പോകുന്നതും.